നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മകം നക്ഷത്രക്കാരുടെ 2025 സെപ്റ്റംബർ മാസഫലമാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. സെപ്റ്റംബർ മാസത്തിൽ മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന ജ്യോതിഷ സംഭവങ്ങളെയും അതിൻ്റെ ഫലങ്ങളെയും വിശദമായി അപഗ്രഥനം ചെയ്യുന്നതാണ്. ജ്യോതിഷപരമായ ഗ്രഹങ്ങളുടെ സംക്രമണം, ഗ്രഹണങ്ങൾ, നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്നിവയൊക്കെയുടെ അടിസ്ഥാനമായിട്ടുള്ളൊരു സമഗ്ര വിശകലനമാണിത്. ശ്രദ്ധിക്കേണ്ടത് മകം നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്നാണ്. മാസത്തിലെ സംക്രമണങ്ങളും ഗ്രഹണങ്ങളും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. അവ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ മാസം പല കാര്യങ്ങളിലും പുരോഗതിക്ക് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പല വിധത്തിലധികം പ്രയത്നം ആവശ്യമായി വരും. തൊഴിൽപരമായ കാര്യങ്ങളിലും സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തികമായി മെച്ചമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. മുൻകാല കുടിശ്ശികകളോ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയവർക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളോ ഈ മാസത്തിൽ ലഭിക്കാനും ഇടയുണ്ട്. എന്നാൽ നിക്ഷേപങ്ങളും അമിത ചെലവുകളും ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. നക്ഷത്രാധിപനായ കേതുവിൻ്റെ സ്വാധീനം ശക്തമായതിനാൽ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമായിരിക്കും. കൂടാതെ നക്ഷത്ര ദേവതകളായ പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് മാസത്തിലെ ഗ്രഹണദോഷങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നതാണ്. ഈ മാസം മകം നക്ഷത്രത്തിൽ ജനിച്ചവരെ വിവിധ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും ഗ്രഹണങ്ങളും കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഈ പ്രതിഭാസങ്ങൾ ഓരോന്നിൻ്റെ സ്വാധീനം നമുക്ക് വിശദമായി നോക്കുമ്പോൾ സെപ്റ്റംബർ 1 മുതൽ 16 വരെ സൂര്യൻ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്നു. മകം നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ സൂര്യനാണ്. അതിനാൽ സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം നൽകുമെങ്കിലും അതേസമയം ജന്മരാശിയിൽ കേതുവിൻ്റെ സ്വാധീനം കാരണം പാപഗ്രഹ യോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു. ഇത് പുരോഗതിക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ 17-ന് സൂര്യൻ കന്നിരാശിയിലേക്ക് മാറുന്നതോടെ ഈ സ്വാധീനത്തിൽ മാറ്റങ്ങളൊക്കെ വരും. സെപ്റ്റംബർ 13 വരെ ചൊവ്വ കന്നിരാശിയിലും അതിനുശേഷം തുലാം രാശിയിലുമാണ് ഉണ്ടാവുക. ചൊവ്വയുടെ ഈ രാശിമാറ്റം തൊഴിൽപരമായ കാര്യങ്ങളിൽ ആശയവിനിമയങ്ങളിലും സ്വാധീനം ചെലുത്താനാണ് സാധ്യതയുള്ളത്. കഠിനാധ്വാനവും ശ്രദ്ധയും സമയത്ത് ആവശ്യമാണ്. സെപ്റ്റംബർ മാസം മുഴുവൻ ബുധൻ മൗഢ്യത്തിലാകാനാണ് സാധ്യത, അല്ലെങ്കിൽ മൗഢ്യത്തിലാണ്. ഇത് ആശയവിനിമയത്തിലും തീരുമാനമെടുക്കുന്നതിലും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തൊഴിൽപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങളിലെ ശ്രദ്ധയാണ് ഈ സമയത്ത് വേണ്ടത്. മാസം ആദ്യം കർക്കിടകൻ രാശിയിലായിരിക്കുന്ന ശുക്രൻ സെപ്റ്റംബർ 14-ന് ചിങ്ങൻ രാശിയിലേക്കും പിന്നീട് സെപ്റ്റംബർ 19-ന് കന്നിരാശിയിലേക്കും സംക്രമിക്കും.
പ്രണയങ്ങളെയും കുടുംബജീവിതത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ശുക്രൻ്റെ ഈ തുടർച്ചയായ മാറ്റങ്ങൾ ഈ മേഖലകളിലെ ഏറ്റക്കുറച്ചിലുകൾക്കാണ് സാധ്യത കാണിക്കുന്നത്. ഈ മാസം വ്യാഴം മിഥുനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് മകം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം 11-ാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. 11-ാം ഭാവത്തിലെ വ്യാഴം ധനപരമായ കാര്യങ്ങളിലും ആഗ്രഹ സാഫല്യത്തിനും ഗുണകരമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ഈ അതിവേഗ സഞ്ചാരം അതിചാരി എന്നാണ് പറയുന്നത്. കാരണം ഫലങ്ങൾ മിശ്രിതമായിരിക്കും. 2025 ജൂലൈ 13 മുതൽ നവംബർ 28 വരെ ശനി മീനൻ രാശിയിൽ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഇത് അഷ്ടമശനി കാലഘട്ടമാണ്. ഇത് ആരോഗ്യപരമായും മാനസികമായും വെല്ലുവിളികൾ സൃഷ്ടിക്കും. ഈ കാലയളവ് കർമ്മപരമായ കാര്യങ്ങളിൽ പുനരവലോകനം ചെയ്യാനും ആത്മീയപരമായ മാറ്റങ്ങൾക്കുമാണ് ഉതകുന്നത്. ഈ വർഷം മെയ് 18-ന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും മാറിയിട്ടുണ്ട്. മകം നക്ഷത്രം ചിങ്ങൻ രാശിയിലായതിനാൽ കേതുവിൻ്റെ സ്വാധീനം ഈ മാസം ശക്തമായിരിക്കും. കേതുവിൻ്റെ സാന്നിധ്യം അധികാരത്തിനും പരമ്പരാഗത മൂല്യങ്ങൾക്കുമാണ് ഊന്നൽ നൽകുന്നത്. സെപ്റ്റംബർ 2025 ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ സംഭവിക്കുന്ന ഫലങ്ങൾ. തൊഴിൽ മേഖലയിൽ ഈ മാസം പുരോഗതിക്ക് തടസ്സങ്ങൾ നേരിടാനാണ് സാധ്യത. കാര്യങ്ങൾ പൂർത്തിയാക്കാൻ മറ്റുള്ളവരുടെ സഹായമൊക്കെ തേടേണ്ടി വരാം. തൊഴിൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇടപാടുകളോ അപ്രതീക്ഷിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ഇടയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം ഒഴിവാക്കണം. കഠിനാധ്വാനവും ആത്മാർത്ഥതയും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സഹായിക്കും. തൻ്റെ കഴിവുകളും ഉത്തരവാദിത്ത ബോധവും ഉയർന്ന പദവികളിലെത്താൻ സഹായിക്കുകയും ചെയ്യും. മാസാന്ത്യത്തോടെ നേതൃസ്ഥാനം ലഭിക്കാനും അതിൽ ശോഭിക്കാനും ഒക്കെ സാധ്യതയിൽ കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും കഠിനാധ്വാനം ചെയ്താൽ നേട്ടങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. സാമ്പത്തികമായി കുറച്ചൊക്കെ മെച്ചം പ്രതീക്ഷിക്കാം. ആടയാഭരണങ്ങൾ വാങ്ങാനും ചിട്ടി പോലുള്ള നിക്ഷേപങ്ങളിൽ ചേരാനുമുള്ള സാധ്യതയുണ്ട്. പഴയ കുടിശ്ശികകളോ ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളോ ഈ മാസം ലഭിക്കും. ഇത് സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും ഈ വന്നു ചേരുന്ന കാശ്. എങ്കിലും അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാനും അതുമൂലം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനനിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ ചില അലോസരങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് അകാരണമായ മനക്ലേശം ഈ മാസത്തിൽ കൂടുതലായി അനുഭവപ്പെടാം. കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളൊക്കെ ഉണ്ടാക്കാനിടയുണ്ട്. മകൻ നക്ഷത്രക്കാർ പൊതുവെ പങ്കാളിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ മടി കാണിക്കുന്നവരാണ്. ഈ സ്വഭാവം മാസത്തിലെ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കാരണം പ്രണയത്തിലും ദാമ്പത്യത്തിലും ചില പ്രശ്നങ്ങൾക്ക് കാരണമാകും. തുറന്നു സംസാരിക്കാനും സംയമനം പാലിക്കാനും ശ്രമിക്കുന്നത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. മാതാപിതാക്കളെ സന്ദർശിക്കാൻ അവസരമൊക്കെ ലഭിക്കാം.
മകളുടെ ജോലിസ്ഥലത്തിനടുത്ത് പോയി താമസിക്കേണ്ടി വരുന്നത് സന്തോഷകരമായ ഒരു അനുഭവമായി മാറും. ആരോഗ്യ സംരക്ഷണം അത്യാവശ്യമായ ഒരു മാസമാണിത്. അഷ്ടമശനി, ചന്ദ്രഗ്രഹണം എന്നിവയുടെ സ്വാധീനം കാരണം മാനസിക പിരിമുറുക്കങ്ങൾക്കും ക്ഷോഭം എന്നിവ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അമിതമായി വഴി നടത്തം, കായികാധ്വാനം എന്നിവ ദേഹക്ലേശങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങളും വയറുവേദന, ദഹനക്കേട് തുടങ്ങിയവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് ഗുണകരമാകും. പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നത് ആരോഗ്യത്തെ സംരക്ഷിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആലസ്യം അനുഭവപ്പെടാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നാനുള്ള സാധ്യതയാണുള്ളത്. ഉന്നത പഠനത്തിന് സാധ്യതകൾ തുറന്നു വരുന്നതായിരിക്കും. ബുധൻ മൗഢ്യത്തിലായിരിക്കുന്നത് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമുള്ള സമയമാണിത്. നിങ്ങൾക്ക് ഈ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കാനും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പ്രായോഗികമായ പരിഹാര മാർഗങ്ങൾ ഉണ്ട്. മകം നക്ഷത്രത്തിൻ്റെ അധിപൻ കേതു ആയതിനാൽ കേതുവിൻ്റെ ദേവതയായ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ദിവസവും ഗണേശ ഭജനം നടത്തുകയും ജന്മക്ഷേത്ര ദിവസം ഗണപതി ഹോമം നടത്തുകയും ചെയ്യുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കുന്നതാണ്. ഓം കേതവേ നമഃ എന്ന കേതു മന്ത്രം അല്ലെങ്കിൽ കേതു മൂലമന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. പിന്നെ മകനക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളാണല്ലോ, അതായത് പൂർവികർ. പിതൃപ്രീതി നടത്തുന്നത് ജീവിതത്തിൽ ഐശ്വര്യം നൽകും. ഗ്രഹണ സമയങ്ങളിൽ മതഗ്രന്ഥങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. കൂടാതെ ദോഷകരമായ ഫലങ്ങൾ കുറയ്ക്കുന്നതിനായി വെങ്കലപാത്രത്തിൽ അല്പം നെയ്യും ചെമ്പ് നാണയവും നിറച്ച് അതിൽ പ്രതിബിംബം നോക്കി പിന്നീട് നെയ്യും നാണയവും ദാനം ചെയ്യുക. മകം, മൂലം, അശ്വതി നക്ഷത്ര ദിവസങ്ങളിലും ജന്മനക്ഷത്ര ദിവസത്തിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ദോഷപരിഹാരങ്ങൾക്ക് ഉത്തമമാണ്. അഷ്ടമശനി ദോഷമുള്ളതിനാൽ ശനിപ്രീതി വരുത്താനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് തൊഴിൽപരവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങളെ ലഘൂകരിക്കും. ശനിയാഴ്ചകളിൽ ഉപവാസം എടുക്കുകയോ കറുത്ത വസ്ത്രങ്ങളോ എള്ളോ ഒക്കെ ദാനം ചെയ്യുന്നതും നല്ലതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ പാപഗ്രഹ യോഗം കാരണം ഞായറാഴ്ചകളിൽ ശിവഭജനം നടത്തുന്നത് ഗുണം ചെയ്യും. ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പൊതുവെ 2025 സെപ്റ്റംബർ മാസം മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വയം വിലയിരുത്താനും ആത്മനിയന്ത്രണം പരിശീലിക്കാനുമുള്ള ഒരു സമയമാണ്. ഈ മാസത്തിലെ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടെയും നേരിടാൻ സാധിച്ചാൽ അത് ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴി തുറക്കും. എല്ലാ മേഖലകളിലും സംയമനവും ആത്മീയമായ ചിട്ടകളും പാലിക്കുന്നത് ശുഭകരമായിരിക്കും. ഈ മാസത്തെ ഗ്രഹസ്ഥിതി സൂചിപ്പിക്കുന്നത് മകൻ നക്ഷത്രക്കാർക്ക് ആന്തരികവും ബാഹ്യവുമായ പോരാട്ടങ്ങൾ നേരിടേണ്ടി വരാമെന്നാണ്. നക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവും രാശ്യാധിപനായ സൂര്യനും ഒരേ രാശിയിൽ നിൽക്കുന്നതിനാൽ അധികാരവും ആത്മവിശ്വാസവും കൈവരിക്കാനുള്ള ആഗ്രഹം ശക്തമാകും. എന്നാൽ അതേസമയം കേതുവിൻ്റെ സ്വാധീനം കാരണം ഈ ഊർജം വിരക്തിയിലേക്കും ആശയക്കുഴപ്പങ്ങളിലേക്കും മാറാനും സാധ്യതയുണ്ട്. ഈ വൈരുദ്ധ്യം കാര്യനിർവഹണത്തിൽ തടസ്സങ്ങളുണ്ടാക്കാം. ഇതിനോടൊപ്പം അഷ്ടമശനിയുടെ കാലഘട്ടവും ശനിയുടെ രാശിയിൽ നടക്കുന്ന ചന്ദ്രഗ്രഹണവും കൂടിച്ചേരുമ്പോൾ മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബുധൻ മൗഢ്യത്തിലായതിനാൽ യുക്തിപരമായ ചിന്തിക്കാനും ആശയവിനിമയത്തിനും തടസ്സങ്ങളും ഉണ്ടാക്കും. ഈ അവസ്ഥ കോപം പോലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതിനാൽ ഈ മാസത്തിൽ സംയമനവും ആത്മനിയന്ത്രണവും പാലിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്.